പൊതു ഇടങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് പറഞ്ഞു. കരുവശ്ശേരിയിലെ ഓപ്പൺ ജിമ്മും സ്റ്റേജും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മേയർ.
പൊതു ഇടങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും അതിനായി നാട്ടുകാരുടെ ഇടപെടലുകൾ ഉണ്ടാവണമെന്നും മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് പറഞ്ഞു.
എന്ന് വരുൺ ശാഠ്യം പിടിച്ചു പറഞ്ഞു. അതിനിടയിൽ കൂടി മറ്റൊരു പരിപാടി കോഴിക്കോട് കോർപ്പറേഷൻ മന്ത്രിയുടെ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. പക്ഷേ ജനങ്ങളോട് നമ്മൾ കാത്തു നിൽക്കാൻ പറഞ്ഞ ഒരു പരിപാടിക്ക് വന്നിട്ടില്ലെങ്കിൽ അത് വളരെ മോശമായിട്ട് കണക്കാക്കുന്ന ഒരാളാണ് ഞാൻ. മേയർ കണ്ടില്ലേ, പേരൊക്കെ വെച്ച് ഞങ്ങൾ കാത്തിട്ട് വന്നില്ല എന്ന് പറയും. മറ്റു പരിപാടി ഞാൻ ഇല്ലെങ്കിൽ അങ്ങ് നടന്നു പോയിക്കോളും, ആർക്കും വലിയ പരാതിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് വളരെ സന്തോഷത്തോടെ ഇങ്ങോട്ട് വന്നത്. രണ്ടാമത് എനിക്ക് വലിയൊരു സന്തോഷമാണ് എല്ലാ വാർഡിലെ കൗൺസിലർ, പ്രത്യേകിച്ച് ഈ വാർഡിനോട് എനിക്ക് ഭാസ്കരേട്ടനിൽ കൂടിയുള്ള ഒരു ബന്ധം കൂടിയുണ്ട്. ഭാസ്കരേട്ടൻ ഞാനൊന്നും അന്ന് ആരുമല്ല, എന്നാലും ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ പല പരിപാടികളിലും കാണുമ്പോഴൊക്കെ ഭാസ്കരേട്ടൻ എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കും. പള്ളിയിലൊരിക്കൽ വന്നപ്പോഴും ഭാസ്കരേട്ടൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനൊക്കെ മുമ്പിൽ ഇരിക്കും. കാരണം വേണ്ട രീതിയിൽ ആരെങ്കിലും അവരെ ഒന്നും സ്വീകരിച്ചില്ലെങ്കിലോ എന്ന് കരുതി സാധാരണ പോയിരിക്കുന്ന ഞാനൊക്കെ ഇതുപോലെ ആ, ഉള്ള ആൾക്കാർ വരുമ്പോൾ മുമ്പിൽ പോയി ഇരിക്കാറുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഭാസ്കരേട്ടൻ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ വിചാരിക്കും, ഭാസ്കരേട്ടൻ അന്ന് എന്തായിരിക്കും ആലോചിച്ചിട്ടുണ്ടാവുക, പറ്റുമായിരിക്കുമല്ലോ അല്ലേ ഈ പെൺകുട്ടിയെ പിടിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഈ സ്ത്രീയെ കു- പിടിച്ച് ഏതെങ്കിലും രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നാൽ പറ്റുമായിരിക്കും എന്നൊക്കെ ഭാസ്കരേട്ടൻ ആലോചിച്ചോന്ന് ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. എന്തായാലും എന്താ അടുത്ത വേറൊരു മേയറുടെ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മേയറായിരുന്നു നമ്മുടെ കുട്ടികൃഷ്ണൻ നായർ.
കരുവിശ്ശേരിയിൽ പി കുട്ടിക്കൃഷ്ണൻ നായർ പാർക്കിനോടനുബന്ധിച്ച് സ്ഥാപിച്ച ഓപ്പൺ ജിമ്മിന്റെയും സ്റ്റേജിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മേയർ. ചടങ്ങിൽ വാർഡ് കൗൺസിലർ വരുൺ ഭാസ്കർ അധ്യക്ഷനായി. A C V News, Kozhikode.